നമുക്കിന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു കഥ കേട്ടാലോ? ഇതെന്റെ മുത്തശ്ശി പറഞ്ഞു തന്ന കഥയാണ് കേട്ടോ. ആനകൾക്ക് ഭയങ്കര ബുദ്ധിയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരിടത്ത് ഒരു അമ്പലത്തിൽ ഒരു ആനയുണ്ടായിരുന്നു. ആ ആനയെയാണ് അമ്പലത്തിൽ എന്നും എഴുന്നള്ളിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ അമ്പലത്തിലെ ഉത്സവം വന്നെത്തി. പണ്ടുകാലത്ത് അമ്പലങ്ങളിൽ കൊടിമരം കയറ്റുന്നത് അവിടെ ഒരു കുഴി കുഴിച്ച് അതിൽ കൊടിമരം വെച്ചിട്ടാണ്. അങ്ങനെ ആന കൊടിമരം കൊണ്ട് അമ്പലത്തിലേക്ക് എത്തി. എന്നിട്ട് കുഴിയിലേക്ക് കൊടിമരം വെക്കുന്നതിനായി നോക്കി. പക്ഷേ ആന സമ്മതിക്കുന്നില്ല. അവൻ കൊടിമരം താഴെ വെച്ച് കുഴിയിലേക്ക് തുമ്പിക്കൈയിട്ടു. എന്നിട്ടോ ഒരു പൂച്ചയെ പുറത്തേക്കെടുത്തു. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. സത്യത്തിൽ ആ കുഴിയിൽ പൂച്ചയെ കണ്ടത് ആന മാത്രമാണ്. എന്നിട്ട് പൂച്ചയെ രക്ഷപ്പെടുത്തിയതിനു ശേഷം അവൻ ആ കൊടിമരം കുഴിയിലേക്ക് ഇറക്കി വെച്ചു. ഇനി ഇത് ആരും കണ്ടില്ലെങ്കിലോ? ആ കൊടിമരം ഈ പൂച്ചയുടെ പുറത്ത് വെച്ച് നമ്മൾ കുഴി മൂടിയേനെ. ഇതാണ് ആനയുടെ ബുദ്ധി എന്ന് പറയുന്നത്.